ഞാനിപ്പം കുറേ ഫോട്ടോസ് കണ്ടു. ഈ ഒരു ഏഹ്, അസുഖത്തിന് എല്ലാവരും പാഡ് വെച്ചിട്ട് അതിന്റെ മേലെയാണ് ഡ്രസ്സൊക്കെ ഇടുന്നത്.
ഉവ്വ ഉവ്വ അതെ
അപ്പോൾ അങ്ങനെ ഇടാത്തത് കൊണ്ടാണെങ്കിൽ ശരീരത്തിൽ ഡ്രസ്സ് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന അവസ്ഥയൊക്കെ വരുന്നില്ലേ മോന്?
ഉണ്ട്. അതെന്താണെന്നറിയോ, ഈ മുറിവിന് ഏഹ് പ്രത്യേകിച്ച് മുറിവിന് പശപശപ്പ് കൂടുതലാണ്.
ഉം.
സാധാരണ മുറിവുകൾ പോലെയല്ല ഈ മുറിവിന്, ഭയങ്കര പശ പശയുള്ള മുറിവുകളാണ്, പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും.
ഉം. ഉം.
അതാ നിങ്ങളോട് ഞാൻ വരുമ്പോഴേ പറഞ്ഞു ഇറങ്ങുമ്പോൾ വിളിക്കണട്ടെ എവിടെ എത്തിന്ന് ചോദിച്ചോണ്ടിരുന്നത്. കാരണം നിങ്ങൾ വന്നിട്ട് വേണം ഡ്രസ്സ് ഇടാൻ, അല്ലെങ്കിൽ ഡ്രസ്സ് ഇട്ടിട്ട് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിച്ച് നാശമാവും.
ആ. അതെ അതെ, അല്ലെങ്കിൽ
പാഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാക്കറ്റിന് ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിക്കാൻ നോക്കി.
ഉം ഉം.
അപ്പോൾ ഒരു ബൾക്കായിട്ട് കുറച്ച് ഏഹ്, സംഭവം വരുത്തിക്കാൻ നോക്കിയപ്പോൾ ഇരുപത്താറായിരം രൂപ അവർ പറഞ്ഞത്. എന്തിനാ ഈ പത്ത് പാക്കറ്റ് വരുത്തിക്കാൻ നോക്കി, രണ്ട് പാഡാണത്.
ഇരുപത്താറായിരം. രണ്ട് പാഡേ ഉള്ളൂ.
ആ, രണ്ട് പാഡാണ്. അപ്പോൾ ഒരെണ്ണം ചെറിയ മുറിവുകളും ഒരെണ്ണം വലിയ മുറിവുകളും ഒട്ടിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പം ഇരുപത്താറായിരം രൂപയാണ് രണ്ട് പാക്കറ്റിനും കൂടെ പത്തെണ്ണം വീതം വെച്ച് തരാനായിട്ട് അവർ കം ഈ കടക്കാർ പറഞ്ഞത്.
ഓ ഓ ഓ. ഓ ഓ.
അപ്പം അങ്ങനെ ഒരു അപ്പം ഇരുപത്താറായിരം രൂപ എന്ന് പറഞ്ഞാൽ അത് വലിയ എമൗണ്ട് അല്ലേ ചേച്ചി.
അപ്പൊ അത് ഓർഡർ ചെയ്തില്ല. ഇരുപത്താറായിരം രൂപ എന്ന് പറയുമ്പോ ഒരു വലിയ പൈസ, ഒരു വലിയ പൈസയാണല്ലോ.
അപ്പം അത് നമ്മൾ വേണ്ട ഏട്ടാ.